ഹായ് ഫ്രണ്ട്സ്, ഇന്നെൻ്റെ വീഡിയോ ഒരു clay വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ clay വെച്ച് ഞാനൊരു സർപ്രൈസാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. എൻ്റെ കുട്ടികൾക്ക് ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെയുള്ള ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്നത്. എന്തായാലും നമുക്ക് ഈ സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തെ expression എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. എനിക്ക് തന്നെ ഈ കളർഫുള്ളായിട്ടുള്ള ഈ clay കണ്ടപ്പോൾ ഒന്ന് എടുത്തു നോക്കാൻ തോന്നി കേട്ടോ. പിന്നെ അവർക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് എല്ലാവർക്കും കൂടെ ഒന്നിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിത് ഈ ക്ലേയും കൊണ്ട് കുഞ്ഞുട്ടൻ്റെ അടുത്തേക്കാണ് കേട്ടോ ആദ്യം പോയത്. അല്ലെങ്കിലും ഈ കുട്ടികൾക്ക് എത്ര കളിക്കുന്ന സാധനങ്ങളുണ്ടെങ്കിലും ഇതുപോലെ വള്ളിയോ വടിയോ മതി കളിക്കാൻ. ഇത് ഞാൻ ആദ്യം കൊണ്ടു കൊടുത്തപ്പോൾ തന്നെ അവരുടെ മുഖത്ത് ഇത് എൻ്റെ തന്നെയാണോ എന്നുള്ളൊരു സംശയം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്താണെന്നറിയാൻ കുഞ്ഞാറ്റിയും കൂടെ ഒന്ന് വന്ന് നോക്കി. അവൾക്ക് മനസ്സിലായിട്ടില്ല ഇതെന്താണെന്ന്. ഞാൻ രണ്ടുപേരും കൂടെ അത് പൊളിച്ചടുക്കി ഇതുപോലെ ഓരോന്നെടുത്ത് അങ്ങനെ പൊളിച്ച് നോക്കാൻ തുടങ്ങി കേട്ടോ. കൈ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ പരിപ്പെടുക്കാൻ തന്നെയാണ് അവരുടെ ശ്രമവും. എല്ലാ ക്ലേയും പുറത്തെടുത്തു. എന്തായാലും ആ ക്യാഷിന് പുറത്തായിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു കേട്ടോ ഈ clay. ഒരു പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും അടിപിടിയായി. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് കളിക്കാനും തുടങ്ങി കേട്ടോ.
ഒന്നെടുത്തിട്ട് കളിക്കണം.
എന്നിട്ട് അതിൽ നിന്നൊരു clay എടുത്തു. ഒരു ഗ്രീൻ കളർ clay ആയിരുന്നു കുഞ്ഞുട്ടൻ എടുത്തത്. അത് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചു. എന്നിട്ട് അതിൽ തന്നെ ഒരു സ്ട്രെച്ചറുണ്ട്, ഒരു ഒരു ഡോഗിനെ പോലത്തെ ഒരു സ്ട്രെച്ചറുണ്ട്. അത് വെച്ച് ഒന്ന് അമർത്തി നോക്കി. അങ്ങനെയൊക്കെ അവർ കളിക്കാൻ തുടങ്ങി. അതുപോലെ വേറൊരു ഒരു സ്ട്രെച്ചറും കൂടെ ഇതിലുണ്ടായിരുന്നു, ഡോഗല്ലാത്ത. അതും കൂടെ വെച്ച് അവർ അതിലൊന്ന് കളിക്കുക. അതുപോലെ ഗ്രീൻ കളറാണ് ആദ്യം എടുത്തത്. അതിലൊന്ന് ഉണ്ടാക്കി നോക്കി. പക്ഷെ ആദ്യം ഒന്ന് പാളി. പക്ഷേ അത് ആ ഇത് റെഡി ആയില്ല കേട്ടോ. പിന്നീട് ഉണ്ടാക്കിയപ്പോഴും ആ സ്ട്രെച്ചർ വെച്ച് നമുക്കതിലുണ്ടാക്കാൻ കഴിയുന്നില്ല. പിന്നെ നമ്മുടെ സ്വന്തം ഐഡിയ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ അമ്മമാരുണ്ടാക്കി കൊടുത്താൽ അവർ അത് നോക്കി പഠിച്ചോളും.
അങ്ങനെയല്ല,
ആ, അങ്ങനെ.
അങ്ങനല്ല,
അതിലിനി ഈ അച്ചു
അങ്ങനല്ല മറിച്ച്. ഞാൻ ഡോഗി ഉണ്ടാക്കി, ഞാൻ ഡോഗി ഉണ്ടാക്കി.
എടുത്തോക്ക്.
ഇതുപോലെ ഏട്ടൻ്റെ നോക്കി കുഞ്ഞാറ്റി ഇതുപോലെ ക്ലേയിൽ ഇതുപോലെ കളിക്കാൻ തുടങ്ങി.
നീ അതെടുക്ക്.
പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാ ക്ലേയും കൂടെ ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ കേട് വരും. കേട് വരും വെച്ചാൽ എല്ലാം കൂടെ ഒരു കളറായി മാറും. അതുകൊണ്ട് തന്നെ അതിനൊരിക്കലും നമ്മൾ സമ്മതിക്കരുത്.
എവിടെ?
ഒരു കളർ, അതായത് ഗ്രീൻ കളറാകുമ്പോൾ അത് മാത്രം ഒരു കവറിലാക്കി അല്ലെങ്കിൽ ഒരു ഉണ്ടയാക്കിയിട്ട് നമ്മൾ ആ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക.
കണേ സേത്ത്.
അതുപോലെ എല്ലാ കളറും അല്ലാതെ ഒന്നിച്ച് എല്ലാം കൂടെ ആക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരു കറുപ്പ് കളറായി മാറും. പിന്നെ അത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഇൻട്രസ്റ്റേ അവർക്കതുണ്ടാവില്ല പിന്നീട് അത് കാണുമ്പോൾ. അതപ്പോൾ ഇതെല്ലാം നമ്മൾ മുതിർന്നവരായിരിക്കണം ഇത് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
എന്നിട്ട് വേറെ കളറാക്ക്. ഇതല്ലമ്മ, ഇതല്ല.
ഇതല്ലമ്മ. ഇതല്ല. ഇതാ.
ഇതുപോലെ ഞാനും ഒന്നുണ്ടാക്കി നോക്കി, പക്ഷേ അധികം ശരിയായില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാലോ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം.